കാസർഗോഡ് സുള്ളിയ ദേശീയപാതയിൽ ആദൂർ സി എ നഗറിൽ നാൽപ്പത് സെൻറ്റ് സ്ഥലം, ഹൈവേക്ക് തൊട്ട് അടുത്തായിട്ട്. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം, ഹൈവേയിൽ നിന്ന് തൊട്ടടുത്ത്.
ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ സ്ഥലം എടുത്താൽ അത് നിങ്ങളുടെ ഭാഗ്യമായിട്ട് മാറും. കാരണം ദിനേന സ്ഥലത്തിന് മൂല്യമേറിക്കൊണ്ടിരിക്കുന്നു. ആദൂർ ചെക്ക് പോസ്റ്റിൻ്റെയും സി എ നഗറിൻ്റെയും ഇടയിൽ ഫെസ്മാസ് ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Petrol pump, apartment, shopping complex, flat, വീട് അല്ല, നിങ്ങൾ ഇൻവെസ്റ്റാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇൻവെസ്റ്റിനും ഏറ്റവും നല്ല അനുയോജ്യമായ ഒരു ഏരിയയാണ് ഈ സ്ഥലം. സ്ഥലത്തിന് ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. വില നെഗോഷ്യബിളാണ്. ഒരു സന്തോഷം കൂടി പറയാം, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന, സ്റ്റാറ്റസ് വെക്കുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്നാളുകൾക്ക് ആയിരം രൂപ വീതം നമ്മൾ സമ്മാനമായി നൽകുന്നു. Please contact this number, share all. നിങ്ങളുടെ പറമ്പ്, വീട്, വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ H K B dream ഡീൽസിനെ ബന്ധപ്പെടാം.